ഈ ഒരു ഫ്ലവർ ഷോയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് പോയിൻസെറ്റിയാസാണ്. പോയിൻസെറ്റിയുടെ 8ഓ 10ഓ കളേഴ്സ് ഈ ഒരു Flower Show നടക്കുന്ന ഫ്ലോറിന് സെൻറ്ററിലായിട്ട് നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് മൾട്ടി കളേഴ്സ് ഉണ്ട്, സിംഗിൾ കളേഴ്സ് ഉണ്ട്. ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോസ്, ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം റീൽസിലും യൂട്യൂബ് ഷോർട്സിലൊക്കെ ഒരുപാട് വീഡിയോസ് ഈ ഒരു ഭാഗത്തിനെ ചുറ്റിപ്പറ്റി കാണാൻ പറ്റും ഈ അടുത്ത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കാണുന്ന മയിലുണ്ടല്ലോ, ഈ മയിൽ ഫുള്ളായിട്ട് പച്ചമുളകിൽ ഉണ്ടാക്കിയേക്കുന്നതാണ്. പച്ചമുളക് വെച്ചിട്ട് 50 കിലോ പച്ചമുളക് ഉപയോഗിച്ച് 20-25 ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഒരു മയിലിൻ്റെ രൂപമാണത്. ഇതിലാ നീല കളർ പീലി മാത്രം പെയിൻറ്റിൽ ഇത്തിരി വ്യത്യാസം വരുത്തിയിട്ടുണ്ടെന്നല്ലാണ്ട് ബാക്കിയെല്ലാം പ്യുവർ പച്ചമുളക് തന്നെയാണ്. വേറെ ഒന്നും തന്നെ അതിൽ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ഫ്രൂട്ട്സ് പ്ലാന്റ് എയർപോർട്ടിൽ സെറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇതിൽ പേരകളുണ്ട്, ആണ്ടോ ഓറഞ്ചൊക്കെ ഉണ്ട്. ഓറഞ്ചൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് പൂത്ത് നിൽക്കുകയാണ്. പിന്നെ സ്റ്റാർ ഫ്രൂട്ട്സ്, മാവിൻ്റെ കുറേ വെറൈറ്റീസ്, ജബോട്ടിക്കാബ, അങ്ങനെ എല്ലാത്തരം ഫ്രൂട്ട്സുകളും ഡിസ്പ്ലേ ചെയ്തേക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് ഫ്രൂട്ട്സ് പ്ലാന്റ് ഇപ്പോൾ കൊടുക്കുന്നില്ല കേട്ടോ. ഈ show കഴിഞ്ഞതിന് ശേഷമാണ് ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യുള്ളൂ. കൂണുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ജമന്തിപ്പൂവാണ്. നമ്മൾ വളരെ ക്ലോസ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം ജമന്തിപ്പൂ വെച്ചുണ്ടാക്കിയേക്കുന്ന കൂണാണ്. പിന്നെ ഇവിടെ ഒരു വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊരു രാജസ്ഥാനി സ്പെഷ്യൽ അച്ചാറാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ അച്ചാർ ഒരു 80, 90, 100 വെറൈറ്റീസ് അച്ചാറുകളുണ്ട്. അതിൽ നെല്ലിക്ക, മാങ്ങയുടെ പല വെറൈറ്റീസ്, റെഡ് ചില്ലി, അങ്ങനെ പലതരം അച്ചാറുകളുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്, നല്ല ടേസ്റ്റുള്ള അച്ചാറുകളാണ്. രാജസ്ഥാനിലെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന അച്ചാറുകളാണെന്നാണ് അവരെന്നോട് പറഞ്ഞു കേട്ടോ. ഇതും ഈ ഒരു സ്റ്റാളിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമസ്കാരം, ernakulam മറൈൻ ഡ്രൈവിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മറൈൻ ഡ്രൈവിൽ Flower Show നടക്കുകയാണ്. 41ാമത്തെ Flower Show. ഒരു 55,000-ത്തോളം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് ഈ flower ഗാർഡൻ ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് flowers ഉണ്ട്. സെയിലിപ്പില്ല, സെയിൽ ഏകദേശം ഒരു 1-ാം തീയതിക്ക് ശേഷമാണ് ഇവിടെ സെയിൽ നടക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതൊന്ന് കാണേണ്ട കാഴ്ചയാണ്. എന്തായാലും മറൈൻ ഡ്രൈവിൽ വരുന്ന ആൾക്കാർ എന്തായാലും ഒന്ന് കണ്ടിട്ട് പോകണം കേട്ടോ. ernakulam ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയും GCDയും കൂടി സംയുക്തമായിട്ട് സംഘടിപ്പിച്ചുള്ള Flower Show. സമയം പറയാം, രാവിലെ 9 തൊട്ട് വൈകിട്ട് 9 മണി വരെയാണ്. എല്ലാ ദിവസങ്ങളും ഉണ്ട്. ഡിസംബർ 22-ാം തീയതി മുതൽ ജനുവരി 1-ാം തീയതി വരെയാണ്. കുറച്ച് ഞാൻ വൈകി വീഡിയോ എടുക്കാൻ വേണ്ടി എന്തായാലും നമുക്ക് അതിൻ്റെ അകത്തോട്ട് പോവാം, അവിടുത്തെ കാഴ്ചകൾ കാണാം. നമ്മളെ മെയിൻ ഗേറ്റ് അങ്ങ് കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ടിക്കറ്റ് കൗണ്ടർ കാണാം. അഡൽട്ടിനാണെങ്കിൽ 100 രൂപ, കുട്ടികൾക്കാണെങ്കിൽ 50 രൂപ. 5 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ ടിക്കറ്റ് വേണ്ട. പിന്നെ ഗൂഗിൾ പേക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ കൗണ്ടറും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ വഴിയിലൂടെ കയറി വരുമ്പോൾ തന്നെ അവിടെ പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട് പൂക്കൾ പറിക്കരുതെന്നുള്ളതും അതുപോലെ തന്നെ ചെടികൾ പറിക്കാൻ പാടില്ല, പുല്ലിൽ ചവിട്ടാൻ പാടില്ല എന്നുള്ളതും. നമുക്കിവിടെ കയറി വരുമ്പോൾ തന്നെ വളരെ ക്ലീനായിട്ടാണ് അവർ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റും. നമ്മൾ ഈ സൈഡിലുള്ളത് ടെറാറിയമും അതുപോലെ തന്നെ ബോൺസായി ചെടികളുമാണ് കേട്ടോ. ബോൺസായി ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആളെ പേരാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. ഞാനതൊന്ന് സൂം ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ബോൺസായി ചെടികൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ show കഴിയുമ്പോൾ അയാളവിടെ ഒന്ന് സെയിൽ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതല്ലാന്നുണ്ടെങ്കിൽ അയാൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ബോൺസായി ചെടികളും നമുക്ക് ഓൺലൈൻ വഴിയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ബോൺസായി ചെടികൾ പലതും ശില്പങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്തേക്കുന്ന വളരെ ഭംഗിയുള്ള രീതിയിൽ ചെയ്തേക്കുന്ന ഒരുപാട് ബോൺസായി ചെടികളുണ്ട് കേട്ടോ. ഇവിടെ കുറേ വർഷങ്ങളോളം പഴക്കമുള്ള ബോൺസായി ചെടികൾ, ആല് പോലത്തുള്ള ചെടികൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വരുമ്പോൾ ഇവിടെ ടെറാറിയംസ് ആണ്. ടെറാറിയം നമ്മളൊരു കൂടിൻ്റെ അകത്ത് ചെടി പിടിപ്പിച്ചിട്ട് അതും കുറേ വർഷങ്ങളായിട്ട് എടുത്ത് പണിയെടുത്തിട്ട് ചെയ്തേക്കുന്ന സംഭവമുണ്ട്. അതിൻ്റെയൊക്കെ ബാർകോഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ബാർകോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ടെറാറിയം ചെടികളുടെ ഫുൾ ഡീറ്റെയിൽസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ടെറാറിയം ഒരുപാട് വെറൈറ്റീസ് ഒന്നുമില്ല, കുറച്ചുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുണ്ട്. വലിയ വലിയ ജാറുകളിലാണ് ഇവർ ടെറാറിയം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് നമ്മൾ പുറത്തുനിന്നുള്ള വായു കടക്കാത്ത രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ പോയിൻസെറ്റിയുടെ കുറച്ച് സെക്ഷനുള്ളൂ കേട്ടോ. അതായത് ഒരു 4 വെറൈറ്റി പോയിൻസെറ്റിയുള്ളൂ. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ഫ്ലോറിനകത്ത് സെൻട്രലായിട്ട് പോയിൻസെറ്റിയുടെ വലിയൊരു ഏരിയ ഉണ്ട്. ഇതിപ്പോൾ വെറുതെ ഒരു ഷോക്ക് വേണ്ടി മാത്രം ഒരു 4 കളേഴ്സ് മാത്രമേ ഉള്ളൂ. കുറച്ചും കൂടെ പോകുന്ന കഴിയുമ്പോൾ ഇവിടെ നാഗാർജുനയുടെ ഔഷധ ചെടികളുടെ ഒരു ചെറിയൊരു സെക്ഷൻ ഉണ്ട്. അതും ചട്ടികളിൽ കുറേ കൊല്ലങ്ങളായിട്ട് വളർത്തിയെടുത്തേക്കുന്ന ചെടികളുണ്ട്. അതിൽ ആര്യവേപ്പ്, ഈ നെല്ലി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ദന്തപാല, പിന്നെ നെല്ലിയിൽ തന്നെ റെഡ് നെല്ലിയുണ്ട്, സാധാരണ ഔഷധ ഗുണമുള്ള നെല്ലിയുണ്ട്, അങ്കോലം, പിന്നെ ആര്യവേപ്പ്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് സെയിൽ ഇപ്പോൾ നടക്കുന്നില്ല. സെയിൽ ഇപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം അവർ ഇത് സെയിൽ ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇവിടെ നമുക്ക് കാരിക്കേച്ചർ വരച്ചു കൊടുക്കുന്ന ഒരു ആളെ കാണാം കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് കാരിക്കേച്ചർ വരച്ചു കൊടുക്കുന്ന ഒരു വ്യക്തി ഇരിക്കുന്നുണ്ട് ഇവിടെ. അയാളുടെ ചാർജ് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ചാർജ് ഞാൻ ചോദിച്ചില്ല. പക്ഷേ അയാൾ വളരെ ഭംഗിയായിട്ട് നന്നായിട്ട് വരയ്ക്കുന്നുണ്ട്. അയാൾ ഈ ബർത്ത്ഡേ സെലിബ്രേഷൻസ്, അതുപോലെ തന്നെ വിവാഹ പാർട്ടികൾക്കൊക്കെ കാരിക്കേച്ചറിലൊക്കെ വരച്ചു കൊടുക്കുന്ന ആളാണ്. അയാളുടെ ഡീറ്റെയിൽസും ഞാനിപ്പോൾ ഇതിൽ കാണിക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ കോൺടാക്ട് ചെയ്യാം. ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. അയാളുടെ നമ്പറും മറ്റ് ഫേസ്ബുക്ക് പേജ് ഡീറ്റെയിൽസൊക്കെ ഉണ്ട് അതിൽ. മ്യൂറൽ പെയിൻറ്റിങ്, ഓയിൽ പെയിൻറ്റിങ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. ശരിക്കും ഇവിടെ നിന്നാണ് നമ്മളാ Flower Show സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ആദ്യം കാണുന്നത് നല്ല ഭംഗിയുള്ള ചെടി ക്രിസാന്തമം എന്നാണ് കേട്ടോ. ക്രിസാന്തമം പച്ച കളർ പൂക്കൾ. ക്രിസാന്തമം തന്നെ പല വെറൈറ്റി ഉണ്ട്. അതിൽ പച്ച കളർ പൂക്കളാണ് ആദ്യമായിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നത്. പിന്നെ അങ്ങോട്ട് നടന്നു പോകുമ്പോൾ ഒരുപാട് ചെടികൾ പല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വിൻസ എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണ്. വിൻസയുടെ ഒരു അഞ്ചോ ആറോ കളേഴ്സ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ സാൽവിയാണത്. സാൽവിയുടെ റെഡും കടുത്ത റോസ് കളറുമാണത്. പിന്നെ ഈ കാണുന്നത് മിനിയേച്ചർ ചെണ്ടുമല്ലി ഇല്ലേ, ആ ചെണ്ടുമല്ലി ചെടികളാണ്. ഇങ്ങനെ ഒക്കെ നല്ല രീതിയിൽ തന്നെ ത്രികോണാകൃതിയിലും വട്ടത്തിലൊക്കെ ഇങ്ങനെ നല്ലതായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നടക്കാനുള്ള ഏരിയ വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെ ചെണ്ടുമല്ലി തന്നെ മറ്റൊരു വിഭാഗമാണ്. നമുക്ക് എല്ലാത്തിൻ്റെയും ഇവിടെ ബാർകോഡ് ഉണ്ട്. ആ ബാർകോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് കിട്ടും. മാരിഗോൾഡ് എന്നാണ് ചെടിയുടെ പേര്. അതും ചെണ്ടുമല്ലി വിഭാഗത്തിൽപ്പെടുന്ന മൾട്ടി കളറുണ്ട്, സിംഗിൾ കളേഴ്സ് ഉണ്ട്. അതും മിനിയേച്ചർ വെറൈറ്റിയാണ്. ആയാലും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരുമ്പോൾ അതാ വലിയ ഒരു ചെടിയല്ല, അത് മൊത്തം ഒരു ചെടിയല്ല, അത് ബ്രൊമേലിയ ചെടികൾ പല ചെടികളും വെച്ചിട്ട് ഒരൊറ്റ ചെടിയാക്കി മാറ്റി വെച്ചേക്കണതാണ്. അത് ഒരു ഭംഗിക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്, ഈ ഷോക്ക് വേണ്ടി മാത്രം. പിന്നെ ഇവിടെ കുറേ ചെണ്ടുമല്ലി, അതുപോലെ സാൽവിയുടെ കുറേ കളക്ഷൻസ്.
സാൽവിയുടെ ദേ റെഡാണത്. പിന്നെ ഇവിടെ നമുക്ക് മിനിയേച്ചർ സീനിയ കാണാം കേട്ടോ. സീനിയയുടെ ഒരു 8ഓ 10ഓ കളേഴ്സ് ഉണ്ട്. അതിൽ തന്നെ ഒരു ചെടിയിൽ തന്നെ മൾട്ടി കളേഴ്സ് വരുന്ന സീനിയ ചെടികളുണ്ട്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതെല്ലാം മിനിയേച്ചറാണ്, ഒരേ വലിപ്പത്തിൽ വളർന്ന് പൂട്ട് നിൽക്കുന്ന ചെടികളാണ് സീനിയ. സീനിയയുടെ ഒരുപാട് വെറൈറ്റി ഇനി അതിൻ്റെ അകത്തോട്ട് പോകാൻ വേണ്ട കേട്ടോ. ഇതിപ്പോൾ ഫ്രണ്ട് ഏരിയയാണ് നമ്മൾ കാണുന്നത്. ഫ്രണ്ട് ഏരിയയിൽ മാത്രമുള്ള ചെടികളാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ സാൽവിയുടെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ക്രിസാന്തമത്തിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അതൊക്കെ നമുക്കിവിടെ ഇങ്ങനെ സൈഡിൽ കാണാൻ പോകുമ്പോൾ. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ചെറിയ ടൈപ്പില്ലേ, ടൊറേനിയ എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ തന്നെ ഒരു 6 കളേഴ്സ് ഇപ്പോൾ ഇവിടെ ഉണ്ട്. വൈറ്റ്, വയലറ്റ്, റോസ്, അങ്ങനെ കളർ. പിന്നെ ഇതെല്ലാം നമ്മൾ നേരത്തെ കണ്ട മിനിയേച്ചർ ചെണ്ടുമല്ലിയുടെ ചെറിയത്. പിന്നെ ഫേൺസിൻ്റെ വലിയ വലുതുണ്ട്. ഫേൺസിൻ്റെ വലുത് നമ്മളിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് വഴികളിലൊക്കെ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സാൽവിയ തന്നെയാണ് ഇവിടെ വെച്ചേക്കുന്നത്. സാൽവിയുടെ റെഡും കടുത്ത പിങ്ക് കളറും. പിന്നെ ഇവിടെ ഒരു ഏരിയയിൽ ഇത് അധികം ഇല്ല ഇവിടെ ഈ crafted bougainvillea, multi colour craft ചെയ്തേക്കുന്ന ബൊഗൈൻ വില്ലാസ് ഉണ്ട്. പക്ഷെ ഇത് അധികം കണ്ടില്ല, കുറച്ച് ഏരിയയുള്ളൂ. പിന്നെ ജെറാനിയത്തിൻ്റെ കുറച്ച് വെറൈറ്റീസ്. ജെറാനിയം ചെടികൾ ഒരു 6-7 കളേഴ്സാണ് ഇവിടെ ഉള്ളത്. അതിൽ തന്നെ ഉള്ളിൽ റെഡും പുറമേ വൈറ്റും വരുന്ന മൾട്ടി കളേഴ്സും ഒക്കെ ഉണ്ട്. പിന്നെ കുറേ orchid വെറൈറ്റീസ് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അതിൽ ബാസ്ക്കറ്റ് ബന്ധ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ വലിയ ചെടികളാണ് കേട്ടോ, കുറച്ച് കാലപ്പഴക്കമുള്ള ചെടികളാണ്. ബാസ്ക്കറ്റ് ബന്ധ എന്ന് പറയുന്നൊരു വെറൈറ്റിയുടെ ഒരു ഗ്രൂപ്പായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓർക്കിഡിൻ്റെ ഡെൻഡ്രോബിയം വെറൈറ്റീസ്. ഡെൻഡ്രോബിയത്തിൽ തന്നെ കുറേ കളേഴ്സ് ഉണ്ട്. വയലറ്റ്, യെല്ലോ, അതുപോലെ റെഡ് കളർ, റോസ് കളർ, റോസും വയലറ്റും വൈറ്റും കൂടിയത്, പിന്നെ പ്യുവർ വൈറ്റ് ആയിട്ടുള്ളത്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇവിടെയുണ്ട് വന്ത ചെടികളുടെ വലിയ ചെടികൾ ഇവിടെ ഒരു വലിയൊരു പോട്ടിൽ ഒന്നിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും അന്തൂറിയംസ് ഉണ്ട്, ക്ലാരിനർവിയം അതെല്ലാം കൂടിയുണ്ട്. പിന്നെ അത് കൂടാതെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ചെറിയ ചെറിയ കാക്ടസിൻ്റെ വെറൈറ്റീസ്, ചെറുത്, ഇതിൻ്റെ വലിയ സൈസ് അപ്പുറം ഇരിക്കുന്നുണ്ട് കേട്ടോ കാക്ടസ് വെറൈറ്റീസ്. പിന്നെ വന്ത ഓർക്കിഡിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. ഇവിടെ എല്ലാ ഏരിയയിലും ചെടികൾ ശ്രദ്ധിക്കുക, പൂക്കളിൽ തൊടരുത്, ചെടി പറിക്കരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ നമ്മൾ ആദ്യം കണ്ട ക്രിസാന്തമത്തിൻ്റെ ആ ഒരു ഗ്രീൻ കളറാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും സാൽവിയയുടെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഈ സാൽവിയ കൂടാതെ ക്രിസാന്തമത്തിൻ്റെ കുറേ കളേഴ്സ് ഈ ഒരു സൈഡിലാണ്. അതായത് വൈറ്റ് ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് ഗ്രീൻ ക്രിസാന്തമാണ്. ഇതിനൊരു പേരുണ്ട് ഗ്രീൻ ക്രിസാന്തമത്തിന്. അത് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ക്രിസാന്തമം പോം പോം എന്നാണ് അതിൻ്റെ പേര്, ഈ ഒരു ഗ്രീൻ കളർ. പിന്നെ ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയ ക്രിസാന്തമാണ് നമ്മൾ ഈ കാണുന്ന റോസ് കളർ. ഇത് റോസ് എന്ന് പറയാൻ പറ്റില്ല, പ്യുവർ റോസ് അല്ല, വൈറ്റും ഉള്ളിൽ റോസ് കളറും ശരിക്കും ഒരു മഞ്ഞ് വീണ പോലെയാണ് അതിരിക്കുന്നത്.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇവിടെ ഈ സൈഡിൽ കുറച്ച് സീനിയ വെറൈറ്റീസ് ഇട്ടാ, മിനിയേച്ചർ നമ്മൾ ആദ്യം കണ്ട സീനിയയുടെ വെറൈറ്റീസ്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് ആദ്യം നമ്മൾ കണ്ടതിൻ്റെ ബാക്ക് സൈഡാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പെൻഡാസിൻ്റെ കുറേ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു 7ഓളം കളേഴ്സ് പെൻഡാസ് ഞാനിവിടെ കണ്ടു. പെൻഡാസിൻ്റെ കുറച്ചധികം ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സീനിയ വെറൈറ്റീസാണ്. നമ്മൾ ആദ്യം കണ്ട സീനിയയുടെ ബാക്ക് സൈഡാണിത്. അപ്പോൾ ഞാനതിൽ നടന്നു പോയപ്പോൾ ഒരു പ്രാവശ്യം കൂടി അങ്ങ് എടുത്തതാണ്. പിന്നെ ഇത് സാൽവിയ വെറൈറ്റീസ്. പിന്നെ ഇവിടെ കുറേ അന്തോറിയംസ്, മിനിയേച്ചർ അന്തോറിയംസ് ഒരു വലിയ പോട്ടിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ റെഡ് കളറുണ്ട്, പിന്നെ റോസും വൈറ്റും കൂടിയതുണ്ട്, പിന്നെ പിങ്ക് കളറുണ്ട്, ലൈറ്റ് യെല്ലോ കളറുണ്ട്, വൈറ്റ് ഉണ്ട്. പിന്നെ ഇതുണ്ടോ, ഇത് ഓറഞ്ച് കളറാണ്. കുറേ അന്തൂറിയംസ് വലിയൊരു പോട്ടിൽ ഒന്നിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി പതുക്കനെ അങ്ങ് നടന്നോട്ട് പോകുമ്പോൾ ഈ ക്രിസാന്തമം ആ റോസ് കളറിൻ്റെ അതിൻ്റെ ഒരു ബാർകോഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ബാർകോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. ഇതുണ്ടത് ലോങ്ങിൽ നിന്ന് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ഒരു മഞ്ഞ് വീണ മാതിരിയാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഫ്ലവർ ഷോയുടെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ സെൻറ്റർ പാർട്ടാണ് കേട്ടോ. അതായത് ഈ ഫ്ലോറിൻ്റെ സെൻറ്റർ പാർട്ട്. അതിൽ നമ്മൾ പോയിൻസെറ്റിയ വെറൈറ്റീസാണ് ഈ കാണുന്നത്. പോയിൻസെറ്റിയയുടെ ഏകദേശം ഒരു 10ഓളം കളേഴ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. അതിൽ മൾട്ടി കളേഴ്സ് ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ സൂം ചെയ്ത് കാണിക്കാം. മൾട്ടി കളേഴ്സ് മാത്രമല്ല, അതിൽ റെഡ് തന്നെ ഒരു 2 വെറൈറ്റി, 2-3 വെറൈറ്റി ഉണ്ട് റെഡിൽ. ലൈറ്റ് റെഡ്, കടുത്ത റെഡ് അങ്ങനെയുണ്ട്. പിന്നെ യെല്ലോ വെറൈറ്റി, യെല്ലോയിൽ തന്നെ വൈറ്റും യെല്ലോവും കൂടിയതുണ്ട്. പിന്നെ പ്യൂർ വൈറ്റ് ഉണ്ട്, ഓറഞ്ച് കളേഴ്സ് ഉണ്ട്. ഇത് നമ്മളധികം ഇവിടെ സാധാരണ നഴ്സറികളിലൊന്നും കാണാത്ത തരത്തിലുള്ള പോയിൻസെറ്റിയ വെറൈറ്റീസാണ് കേട്ടോ. പിന്നെ ഇവിടെ കുട്ടികൾക്ക് ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ഒരു സെക്ഷനുണ്ട്. പിന്നെ ഇവിടെ കൂണുകൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൂണുകൾ അതിൻ്റെ തടി തെങ്ങിൻ്റെയാണ്. പിന്നെ അതിൻ്റെ പൂക്കൾ ജമന്തി പൂക്കളാണ്. ഇത് ഒറിജിനൽ ജമന്തി പൂക്കൾ ചട്ടിയോടടക്കം അതിൻ്റെ അകത്ത് വെച്ചിട്ട് പൂക്കൾ മാത്രം അങ്ങനെ പുറത്തോട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അത് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് തന്നെ. പോയിൻസെറ്റിയുടെ മറ്റൊരു വെറൈറ്റി, അതായത് റെഡിന് തൊട്ടടുത്തിരിക്കുന്നത്, അത് മൾട്ടി കളേഴ്സാണ്. അതിൽ ഒരു ഇല തന്നെ മഞ്ഞ, റോസ്, വെള്ള, പിന്നെ അതിൽ ചെറിയൊരു ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത മാതിരി നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ ഫോട്ടോ വീഡിയോ എടുക്കുന്ന ഒരു സെക്ഷനാണ്. നമ്മളിപ്പോൾ നടന്ന് ഏകദേശം ഇതിൻ്റെ ഒരു സെൻറ്ററിലോട്ട് എത്തിയതാണ്. ഇത് ഇവിടെയുണ്ട് ജമന്തി പൂക്കൾ വെച്ചിരിക്കുന്നത്, മഞ്ഞയും വെള്ളയും അതുപോലെ തന്നെ പിങ്ക് കളർ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും കുറേ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ സെക്ഷൻ ഉണ്ട്. എയർപോർട്ടിലാണ് കൂടുതലുള്ളത്. ജബോട്ടിക്കാബയുണ്ട്, സ്റ്റാർ ഫ്രൂട്ടുണ്ട്, പിന്നെ സ്ട്രോബെറി ഗുവയുണ്ട്, പിന്നെ പേരകളുടെ കുറേ വെറൈറ്റി, റെഡ് ടൈം ഉണ്ട്, കുറേ പേര വെറൈറ്റീസ് ഉണ്ട്, മാതളുണ്ട്, മാവിൻ്റെ തൈകളുണ്ട്, പിന്നെ ഓറഞ്ചിൻ്റെയൊക്കെ മിക്കവാറും പൂത്ത് നിൽക്കുന്ന കുറേ തൈകളുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഏരിയ മുഴുവൻ കായ്ക്കാറായതും കായ്ച്ചതുമായിട്ടുള്ള കുറേ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആണ്. നമ്മളിപ്പോൾ ഈ സൈഡിൽ കാണുന്ന അമരാന്തസിൻ്റെ യെല്ലോ കളർ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ബാക്കിലോട്ട് വന്ന് ഇത് പോയിൻസെറ്റിയുടെ നമ്മളപ്പുറം കണ്ട വെറൈറ്റീസ് അല്ല, ഇത് റോസ് ഷെയ്ഡും അതുപോലെ തന്നെ ലൈറ്റ് യെല്ലോ ഷെയ്ഡും ഒക്കെയാണ്. ഇത് അമരാന്തസിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അമരാന്തസിൻ്റെ യെല്ലോ, പിന്നെ ഇത് പിങ്ക് കളറ്, പിന്നെ ഇത് പോയിൻസെറ്റിയുടെ വേറൊരു വെറൈറ്റി, വേറൊരു ഡബിൾ ഷെയ്ഡായിട്ടുള്ള, ഡബിൾ ഷെയ്ഡല്ല ത്രിബിൾ ഷെയ്ഡാണ് ശരിക്കും അത്. 3 കളേഴ്സ് ഉണ്ട് അതിൽ. പിന്നെ അതിൻ്റെ യെല്ലോ കളറ്, പിന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ ഇത് കാലാലില്ലിയാണ് കേട്ടോ. കാലാലില്ലി നമ്മുടെ നാട്ടിൽ അധികം കണ്ടിട്ടുണ്ടാവില്ല. കാലാലില്ലിയുടെ ഒരു ഏകദേശം ഒരു 7-8 കളേഴ്സ് ഉണ്ട് ഇവിടെ. അതിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് മൾട്ടി കളേഴ്സാണ്. അതായത് ഒരു പൂവിൽ തന്നെ മഞ്ഞ കളറും വെള്ളയും അതുപോലെ റോസ് കളറൊക്കെ കൂടി വരുന്ന ഒറ്റ ചെടിയിൽ തന്നെ പല മൾട്ടി കളർ പൂക്കൾ. അത് നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് കാലലില്ലിയുടെ മൾട്ടിപ്പിൾ വെറൈറ്റീസ് ഉണ്ട്. ഇവിടെയൊക്കെ നിറയെ കാലലില്ലിയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ മിനിയേച്ചർ അന്തൂറിയംസാണ്. മിനിയേച്ചർ വളരെ പൊക്കം കുറഞ്ഞ അന്തൂറിയംസാണ്. പിന്നെ കുറച്ചങ്ങോട്ട് നടന്നു കഴിയുമ്പോഴത്തേനും പ്രത്യേകിച്ച് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നല്ല തിരക്കാണ്. ക്രിസ്മസ് വെക്കേഷനൊക്കെ ആണല്ലോ. അപ്പോൾ കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് ഒന്നിച്ചാണ് വന്നേക്കുന്നത് എല്ലാവരും. ഇവിടെയൊക്കെ മിനിയേച്ചർ വെറൈറ്റീസാണ്. പിന്നെ ഇവിടെ പെറ്റൂണിയ ഉണ്ട് കേട്ടോ. പെറ്റൂണിയയുടെ ഏകദേശം ഒരു 10ഓളം വെറൈറ്റീസ് പെറ്റൂണിയാസ് ഉണ്ട്. അതിലും സിംഗിൾ കളേഴ്സും മൾട്ടി കളേഴ്സും ഉണ്ട്. പെറ്റൂണിയ ഇങ്ങനെ ഒരു റൗണ്ടിലായിട്ട് ഇവരിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെയൊക്കെ എല്ലാ പ്ലാന്റ്സും കൂടി വെച്ചിട്ട് ബ്രോമേലിയാസിൻ്റെയൊക്കെ കുറേ ചെടികളൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. റൗണ്ടായിട്ടും പല സ്ക്വയറിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സീനിയ വെറൈറ്റീസ് ഉണ്ട്. ഇവിടെ കുറേ സീനിയയുടെ ഏകദേശം ഒരു 10ഓളം വെറൈറ്റി, 10 കളേഴ്സ് ഞാൻ കണ്ടുകൂടെ സീനിയയുടെ. അതിൽ വയലറ്റൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒക്കെ മിനിയേച്ചറാണ്, പൊക്കം തീരെ വെക്കാത്ത ചെടികളാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ കാക്ടസിൻ്റെ, നമ്മളാദ്യം ചെറിയ കാക്ടസാണ് കണ്ടിരുന്നത്. പക്ഷേ ഇവിടെ വലിയ കാക്ടസ് ഉണ്ട്. ഈ കാക്ടസിൻ്റെ പേര് മദർ ഇൻ ലോസ് ക്യൂഷൻ എന്നാണ് കേട്ടോ. മദർ ഇൻ ലോസ് ക്യൂഷൻ എന്നാണ് കാക്ടസിൻ്റെ പേര്. വലിയതൊരു ചട്ടി ഫുള്ളായിട്ട് നിൽക്കുകയാണ്. അതുപോലത്തെ ഒരു രണ്ടെണ്ണമാണ് അവിടെ ഇരിക്കുന്നത്. ഈ അപ്പുറത്തെ സൈഡിൽ ഒരെണ്ണം കൂടി ഇരിക്കുന്നുണ്ട്. ഇത് കാക്ടസിൻ്റെ ചെറിയൊരു സെക്ഷനാണ്. കാക്ടസ് മിനിയേച്ചർ കാക്ടസും ഉണ്ട്, അതുപോലെ തന്നെ ജെയിൻ കാക്ടസും കൂടി ഒന്നിച്ച് വെച്ചേക്കുന്നൊരു സെക്ഷനാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പതുക്കെ നടന്നു കഴിയുമ്പോഴത്തേനും ഓർക്കിഡുകളുടെ വലിയ ഓർക്കിഡുകളുടെ വലിയ പോട്ടിൽ വെച്ചേക്കുന്ന വെറൈറ്റീസാണ്. അത് ഒരു പോട്ടിൽ ഫുള്ളായിട്ട് വെച്ചിട്ട് ഇവിടെ വീണ്ടും ജമന്തി വെച്ചിട്ട് കൂണുകളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. Rose colour, pink colour, yellow, white colour, അങ്ങനെ കുറേ കളേഴ്സാണ്. കണ്ടോ, ആൾക്കാർ നല്ല തിരക്കാണ് ഇവിടെ. പിന്നെ അധികം റഷ് എന്ന് പറയാൻ പറ്റില്ല, കാരണം നടക്കാനുള്ള നല്ല സ്പേസ് ഇട്ടുള്ളതുകൊണ്ട് തിരക്കില്ല അധികം. എവിടെ വീണ്ടും കൂണ് കണ്ടോ, പച്ച കളറ്, വെള്ള കളറ്, ഓറഞ്ച് കളർ. ഇത് വളരെ സൂം ചെയ്യുമ്പോഴാണ് മാത്രമേ നമുക്കത് ജമന്തി പൂവാണെന്ന് മനസ്സിലാവുള്ളൂ.
ഇനി ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ഇവിടെ ഒരു സെക്ഷനിൽ മൊത്തം ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫൈക്കസ് പോലുള്ള ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വലിയ ചെടികൾ. ഇതേ വീണ്ടും കൂണ്. ഇവിടെ ഓറഞ്ച് കളറ്, പല കളേഴ്സും ഉണ്ട് ഇവിടെ കണ്ട. ഇത് ഫോക്കസ് ചെയ്ത് കാണുമ്പോഴേ നമുക്ക് ജമന്തിയാണെന്ന് തോന്നുള്ളൂ. ഇവിടെ കർക്കോമയുടെ ഒരു വെറൈറ്റി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ചട്ടിയിൽ മാത്രമേ കണ്ടുള്ളൂ. കർക്കോമ അധികം ഇവർ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല ഇവിടെ. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ ബോൺസായി ചെടികൾ, നമ്മൾ ആദ്യം ആ എൻട്രിയിൽ കണ്ട ബോൺസായി ചെടികളൊരു തുടർച്ച ഇവിടെ ഉണ്ട്. ഇത് കുറച്ച് വെറൈറ്റി ബോൺസായി ആണെന്ന് തോന്നുന്നു. അത് ഈ കല്ലിൻ്റെ അകത്തൊക്കെ ബോൺസായി പിടിപ്പിച്ചേക്കുന്ന ഒരു വിഭാഗമാണത്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത തോന്നിയ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതായത് ബോൺസായി ചെടികൾ തന്നെ വാട്ടർ പ്ലാന്റ്സ്, ഈ അക്വേറിയത്തിലൊക്കെ വെക്കാൻ പറ്റിയ ബോൺസായി ചെടികൾ. ഇതൊരു അക്വേറിയം show അല്ല, മീനുകളൊന്നുമില്ല അധികം. പക്ഷേ ഈ ബോൺസായി ചെടികൾ മാത്രം ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി കുറച്ച് മീനുകൾ മാത്രമേ ഒരു അക്വേറിയത്തിലൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇവിടെയൊക്കെ നിറയെ ബോൺസായി ഉണ്ട്. ഇവിടെ കൊച്ചു കൊച്ചു ബോൺസായി, ടേബിളിലൊക്കെ വെക്കാൻ പറ്റിയ പ്രതിമകളൊക്കെ ഉള്ള ബോൺസായി. പക്ഷേ ഇവിടെയാണെങ്കിൽ വലിയ ഗാർഡൻ സെറ്റിൽ ഈ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വലിയ ബുഷായിട്ട് വെട്ടി നിർത്തിയിട്ടുള്ള ബോൺസായി ചെടികളാണ്. ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്യുന്നവർക്ക് ആവശ്യമുള്ളത്. ആ മുന്നിൽ കണ്ട അയാൾ തന്നെയാണ് ഇതും സെറ്റ് ചെയ്തേക്കുന്നത്. അയാളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം വീഡിയോ തുടങ്ങുമ്പോൾ കാണിച്ചിരുന്നു കേട്ടോ. അയാളുടെ തന്നെയാണ് ഈ ബോൺസായി ചെടികൾ. പിന്നെ കണ്ടോ, ഇതെല്ലാം ബോൺസായി. ഇത് ചെറിയ ചെറിയ ബോൺസായി. നമ്മൾ നേരത്തെ കണ്ടത് കുറച്ചുകൂടെ ഹൈറ്റ് കൂടിയ ബോൺസായി ചെടികളാണ്. ഇവിടെയൊക്കെ നിറയെ ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാസ് ഈ ടെമ്പററി ആയിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. കഴിയുമ്പോൾ അങ്ങ് എടുത്തുകൊണ്ട് പോകും. ഇവിടെ പോയിന്റ് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു സെൻറ്ററിലായിട്ട് ഒരു എന്തോ ഒരു കളിമണ്ണിൽ എന്തോ ചെയ്തേക്കുന്ന കുറച്ച് പ്രതിമകൾ, അത് നല്ല ഭംഗിയായിട്ട് തോന്നി. അതെന്തോ ഒരു രൂപമാണത്. അത് ഞാൻ അപ്പുറത്തുനിന്ന് സൂം ചെയ്ത് കാണിച്ചത്. അത് ഉണ്ടാക്കിയേക്കുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് അപ്പുറത്ത് വെച്ചിട്ടുണ്ട് അവർ. അത് ഞാനിതിൽ റൗണ്ട് ചെയ്ത് വരുമ്പോൾ കാണാട്ടോ നമുക്ക്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൂട്ട്സ് പ്ലാന്റ് കണ്ടില്ലേ, ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ആ ബാക്ക് സൈഡാണ്. ഇത് ഓറഞ്ച് കണ്ട, ഇത് ഓറഞ്ച് ചെടി കംപ്ലീറ്റ് പൂത്ത് നിൽക്കുകയാണ്. ഇതെനിക്ക് തോന്നുന്നു ബാരിവൺ മാൾട്ട ഓറഞ്ച് അങ്ങനെ എന്തോ തോന്നുന്നു. പിന്നെ ഇവിടെ റെഡ് ഡയമണ്ട് വേറെ, അതൊക്കെ മുട്ടിട്ട് നിൽക്കുന്നുണ്ട്. റെഡ് ഡയമണ്ട് വേറെ. പിന്നെ ബറാബുണ്ട്, ഞാവൽ, വൈറ്റ് ഞാവൽ, ബ്ലാക്ക് ഞാവൽ. പിന്നെ നമ്മൾ സാധാരണ കാണാറുള്ള ഒരുവിധം എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ വലിയൊരു ഏരിയ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് പ്ലാന്റ്സ് ഉള്ളൂ ഒരു കോർണറിലായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അതേ ഇവിടെ വീണ്ടും കൂണുകൾ നല്ല കളർഫുള്ളായിട്ട് ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ നേരത്തെ കണ്ട പ്രതിമ ഇവരാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ടെറ എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ കൂണുണ്ടോ ഇവിടെ rose colour, pink colour, yellow colour. ഇത് എല്ലാ സൈഡിലും എല്ലാ പോയിന്റിലും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ടെറാ ക്രാഫ്റ്റ്. അവരുടെ നമ്പറാണ് ആ കാണുന്നത്. ഈ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമാണെങ്കിൽ നമ്പറൊന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ. പിന്നെ ഇത് ആപ്പിൾ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. ഇതൊക്കെ ഇവർ ചെയ്തേക്കുന്നതാണ്. ഇതെന്തോ പ്ലാസ്റ്റർ ഓഫ് പാരീസാ സിമെൻറ്റിലെന്തോ ചെയ്തേക്കുന്നതുണ്ട്.
ഇനി ഇവിടെയാണ് റോസിൻ്റെ സെക്ഷൻ. റോസ് എന്ന് പറഞ്ഞാൽ മിനിയേച്ചർ റോസുകളില്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ വലിയ റോസുകൾ ഫ്ലവേഴ്സാണുള്ളത്. അതിൽ സിംഗിൾ കളേഴ്സും മൾട്ടി കളേഴ്സും ആണ് കൂടുതലുള്ളത്. അത് വലിയ വലിയ റോസ് എൻ്റെ flower. മിനിയേച്ചർ റോസ് ഞാനിവിടെ കണ്ടില്ല അധികം. ഇനി ഇവിടെയൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ മൊത്തം ഇൻഡോർ പ്ലാന്റ്സിന് ഇവിടെ ഒരു നഴ്സറിക്കാരെ പേരുണ്ട് കേട്ടോ, Saint James nursery plant store. ഇത് കുറേ നഴ്സറിക്കാർ ഗ്രൂപ്പായിട്ട് ചേർന്നിട്ട് നടത്തുന്ന ഒരു Flower Show ആണ്. അപ്പോൾ ഓരോ നഴ്സറിക്കാരും കൊണ്ടുവന്ന് വെച്ചേക്കുന്ന ചെടികളാണിത്. ഇതൊക്കെ മുഴുവൻ ഇൻഡോർ പ്ലാന്റിൻ്റെ ഏരിയ ആണ്. ഇൻഡോർ പ്ലാന്റും പിന്നെ ചില ആർട്ട് പരമായിട്ടൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന ചില പ്ലാന്റ്സാണ്. കമ്പികളൊക്കെ വളച്ച് അതിനൊക്കെ ചുറ്റി വെച്ചിട്ടുള്ള ചെടികളൊക്കെയാണ്. കൂടുതലും ഇൻഡോർ പ്ലാന്റാണ്. ഇൻഡോർ പ്ലാന്റിൻ്റെ വലിയ ചെടികൾ. അതെനിക്ക് തോന്നുന്നത് ഈ Saint James nursery plant store ശരിക്കും ഇൻഡോർ പ്ലാന്റുകൾ ചെയ്യുന്ന ഒരു നഴ്സറി ആയിരിക്കാം. പിന്നെ അത് ഇവിടെ വലിയ റൗണ്ടിൽ ഇത് വെച്ച് ചെയ്തേക്കുന്നത് ചൈനീസ് ബാൾസം വെച്ചിട്ടാണ് കേട്ടോ. വലിയൊരു റൗണ്ട്, ഇതുമാതിരത്തെ ഒരെണ്ണമല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ട് അതിൻ്റെ അപ്പുറത്തായിട്ട്. മൊത്തം ചൈനീസ് ബാൾസമാണത്. നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടത് ഇത് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ മുഴുവൻ അഡീനിയംസാണ്. അഡീനിയംസിൻ്റെ ക്രാഫ്റ്റഡ് പ്ലാന്റുകളാണ് ഇത് മുഴുവൻ കാണുന്നത്. അഡീനിയംസും പിന്നെ ആ സൈഡ് മുഴുവൻ ഓർക്കിഡിൻ്റെ സെക്ഷനാണ്. ഡെൻഡ്രോബിയം അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇവിടെ ഈ ചെണ്ടുമല്ലി, പിന്നെ ഇവിടെ ഇത് കണ്ടിട്ടാ ഡയാന്തസ് ഉണ്ട്. ഡയാന്തസിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്, മൾട്ടി കളറും സിംഗിൾ കളറൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഫ്ലവറുമാതിരി തന്നെ പല കളേഴ്സും ഉണ്ട് ഇവിടെ. ഇവിടെ ഞാൻ അഡീനിയം ഒന്നും കൂടെ ഒരു ക്ലോസ്ലി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അഡീനിയത്തിൻ്റെ കുറേ ഉണ്ട് ഇവിടെ. എത്ര എണ്ണം ഉണ്ടെന്നൊരു ഐഡിയ ഇല്ല, കളേഴ്സ് എത്ര ഉണ്ടെന്ന് അറിയില്ല. എന്നാലും എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 100-ലധികം വെറൈറ്റീസ് അഡീനിയംസ് ഉണ്ട് ഇവിടെ. orchid ഇരിക്കുന്നുണ്ട്, ഡെൻഡ്രോബിയം, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട് അവിടെ. അഡീനിയം ഞാനൊന്ന് ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം. അതിൽ മൾട്ടി കളേഴ്സ് നല്ല രസമായിട്ട് തോന്നിയിട്ടാണ്. രണ്ട് കളേഴ്സൊക്കെ വരുന്നുണ്ട് കണ്ടാ, റെഡും പിന്നെ റോസും കൂടിയത്, വെള്ളയും റോസും കൂടിയത്, ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതൊരു ചെടിയിൽ തന്നെയാണ് പല കളേഴ്സും ഉള്ളത്. ഇത് orchid ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടുക്കായിട്ട് വെച്ചിട്ടുണ്ട് orchid. അവിടെ ഈ ഒരു ഏരിയ മൊത്തം, ഈ സൈഡ് മൊത്തം ഓർക്കിഡുകളാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ക്രിസാന്തമുണ്ട്, ചെണ്ടുമല്ലിയുണ്ട്, അതുപോലെ തന്നെ ജമന്തി. ഇതൊക്കെ വെച്ചിട്ട് ഒരു വലിയ സ്റ്റാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുറേ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പല ചെടികളും വെച്ചിട്ട്. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഹൈഡ്രാഞ്ചിയുടെ ഒരു 5-6 കളേഴ്സ് കണ്ട്. ഹൈഡ്രാഞ്ചി അധികമൊന്നുമില്ല, കുറച്ച് ഈ കാണുന്ന ഏരിയ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ കുറച്ചും കൂടി ഉണ്ട് റോസ്. റോസിൻ്റെ ഒന്നും മിനിയേച്ചർ വെറൈറ്റി അല്ല കേട്ടോ, ഇതൊക്കെ വലിയ ടൈപ്പ് റോസുകളാണ്. പ്രത്യേകിച്ച് red colour, yellow colour, white, പിന്നെ വലിയ ടൈപ്പ് റെഡ് കളർ, അങ്ങനെയുള്ള റോസുകളാണ് കൂടുതലും കണ്ടത് ഇവിടെ. ഇവിടെയൊക്കെ പല രൂപങ്ങളും പല ലെറ്റേഴ്സൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൂടുതലും ജമന്തി പൂക്കളും ക്രിസാന്തമം അതുപോലുള്ള പൂക്കളൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്.
പിന്നെ ഇവിടെ കുറച്ച് റോസിൻ്റെ സെക്ഷൻസ് വേറെ ഉണ്ട്. റോസൊന്നും അധികം അങ്ങനെയില്ല, എന്നാലൊരു ഭംഗിക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. ഇത് ജമന്തി വെച്ചുണ്ടാക്കിയേക്കുന്നൊരു സ്റ്റാറാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോൾ സൂര്യകാന്തി പൂവിൻ്റെ കുറച്ച് ഏരിയ ഉണ്ട്. അതും അധികമില്ല. സൂര്യകാന്തി പൂവ് ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. കാരണം ഈ പൂക്കളുടെ ഇടയിൽ സൂര്യകാന്തി മാത്രം നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ വീണ്ടും ഡെൻഡ്രോബിയം വെറൈറ്റീസിൻ്റെ കുറേ ഉണ്ട് ഇവിടെ. ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു എനിക്ക് തോന്നുന്ന ഒരു 100 ചില്ലാനം വെറൈറ്റിയിലധികം ഉണ്ട് ഡെൻഡ്രോബിയം മാത്രം. പക്ഷേ ഇവിടെ orchid വെറൈറ്റി ഇത് മൊത്തം നമുക്ക് എടുക്കണമെങ്കിൽ orchid വെറൈറ്റി ഏകദേശം ഒരു 5000-ന് മേലെ ഓർക്കിഡുകളുണ്ടെന്നാണ് ഇവർ പറയുന്നത് ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഞാനൊന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചു തരാം. ഏകദേശം ഒരു മണിക്കൂറും ഒരു 1.25 1.5 മണിക്കൂറൊക്കെ നമുക്ക് നടന്ന് കണ്ട് ആസ്വദിക്കാനുള്ള സംഭവം ഉണ്ട് കേട്ടോ. അത് 100 രൂപ കൊടുത്ത് കയറി കഴിഞ്ഞാലും നമുക്ക് അത്യാവശ്യം കാണാനുള്ള ഏരിയ ഉണ്ട്. പിന്നെ ഇവിടുന്ന് നമ്മൾ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കുറേ സ്റ്റാളുകളുണ്ട് കേട്ടോ. അതായത് ചെറിയ ചെറിയ സ്റ്റാളുകൾ, നമ്മളിപ്പോൾ ചെടികൾ വിൽക്കുന്നത്, വിത്തുകൾ വിൽക്കുന്നത്, പിന്നെ ഈ ഓർക്കിഡുകൾ സെയിൽ ചെയ്യുന്ന പല നേഴ്സറിക്കാരുടെ സ്റ്റാളുകളാണത്. അത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഈ show കഴിയുന്നതോടുകൂടി ഉള്ളിലിരിക്കുന്ന ചെടികൾ വിൽക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ ഒരുപാട് സ്റ്റാളുകളുണ്ട് ഇങ്ങനെ. അത് സാധാരണ എല്ലാ ഷോയിലും നമ്മൾ കാണാറുള്ള മാതിരി തന്നെയാണ് സ്റ്റാളുകളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടെ കണ്ട orchid ഉണ്ട്, ഇൻഡോർ പ്ലാന്റ് ഉണ്ട്, കുറേ ഇൻഡോർ പ്ലാന്റിൻ്റെയൊക്കെ വിലകൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഡെൻഡ്രോബിയം വെറൈറ്റീസ് ഓർക്കിഡുകൾ, മാതൃഭൂമി മനോരമയുടെയൊക്കെ സ്റ്റാളുണ്ട്. പിന്നെ ഇവിടെ ഒരു ലൈവ് പച്ചക്കറി, അതായത് ഫ്രഷ് ഇവിടെ നിന്ന് നാടൻ പച്ചക്കറിയൊക്കെ വിൽക്കുന്നൊരു സ്റ്റാളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഫുള്ള് ഹൗസ് ഹോൾഡ് ഐറ്റംസും ഫുഡാണ് മെയിൻ. ഫുഡിൻ്റെ സ്റ്റാളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. പലതരം അച്ചാറുകൾ, എണ്ണകൾ, അതുപോലെ തന്നെ ജാഗരി, അങ്ങനെയുള്ള പല വെറൈറ്റികളുടെയും സ്റ്റാളുകളുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ സാധനം കണ്ടൊരു 100 ചില്ലാനം വെറൈറ്റി രാജസ്ഥാനി സ്പെഷ്യൽ അച്ചാറുകൾ, 100 വെറൈറ്റിയിൽ മേലെ അച്ചാറുകളുണ്ട്. ഇതിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. പിന്നെ ചോളത്തിൻ്റെ വെറൈറ്റി, അതൊക്കെ ഫുഡ് ഐറ്റംസിൽ വരുന്ന സാധനങ്ങളാണ്. പിന്നെ ഇവിടെയൊക്കെ ഫുള്ള് ഫുഡിൻ്റെ ഏരിയ ആണ്. ഇവിടെ ഒരു വലിയ ഏരിയ മൊത്തം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു ഏരിയ മുഴുവനായിട്ട് തന്നെ ഫുഡ് കോർട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്. ഈ ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് കണ്ടത് ഞാനിവിടെ. അങ്ങനെ പുറത്തോട്ട് പതുക്കനെ നടന്ന് വന്നു കഴിയുമ്പോഴത്തേനും ഈ ഏരിയ അവസാനിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. മരണക്കിണർ, അതുപോലെ തന്നെ ടോയ് ട്രെയിൻ, പിന്നെ സീസോ, ഊഞ്ഞാലുകൾ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഹോം ഗ്രൗണ്ട് ഒരു ചെറിയ സ്റ്റാള് ഇതിൻ്റെ പുറത്ത് കണ്ടിട്ടാ. ഈ ഒരു ഫ്ലോറിന് പുറത്തായിട്ട് ഹോം ഗ്രൗണ്ട്, അവിടെ ഒരുവിധം ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എക്സിറ്റ് ചെയ്ത് ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഭവമാണ്. എന്തായാലും ടൈം വേസ്റ്റ് ചെയ്യാണ്ട് വന്ന് വേഗം കാണാൻ നോക്കുക, കാരണം ഇത് കൊല്ലത്തിലൊരു പ്രാവശ്യമല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.